ഇന്ന് സ്വല്പം പ്രോട്ടീൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പുട്ടൊഴിവാക്കി കടല മാത്രം കഴിച്ചെന്ന്. പിന്നെ ലഞ്ചിന് ഇന്ന് നല്ല മീൻകറി, വെജ് കറി, സോയാ ചങ്ക്സ്, പപ്പടം, അച്ചാറ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടി കഴിച്ച്. ഈവനിങ് നമുക്കിന്ന് നല്ല എഗ്ഗ് ബജിയും ചിക്കൻ സമൂസയും ഉണ്ടായി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ATM പോയി. പിന്നെ നേരെ സൂപ്പർ മാർക്കറ്റ് പോയിണ്ടായി. പിന്നെ ദാ ഈ ഹോർലിക്സും ബൂസ്റ്റ് എടുത്ത് ഇതാ പോയി. പിന്നെ പതിവ് പോലെ എൻ്റെ കണ്ണ് ഈ സെക്ഷനിലേക്കാണ് പോയത്. അവിടുന്ന് ഒരു ഓറിയോൻ്റെ ഡയറി മിൽക്ക് സിൽക്കും കൂടെ എടുത്ത് അതൊന്ന് നോക്കി അവിടെ തന്നെ വെച്ച്. പിന്നെ നമ്മൾ ചെറുതും എടുത്ത് അങ്ങോട്ട് പോന്ന്. എനിക്ക് ഒന്നരാടം വെച്ച് അലർജി ഉള്ളതുകൊണ്ട് ആ ഒന്നരാടത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഇന്നത്തെ ദിവസം മൂഞ്ചിരിക്കണോണ്ട് തന്നെ എനിക്ക് ഒരു മൂഡും ഉണ്ടായില്ല ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ നൈറ്റ് സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചൂടുള്ള കുടിക്കാൻ തോന്നിയപ്പോൾ ദാ ഇന്ന രീതിക്ക് ഒരു ബൂസ്റ്റ് ഉണ്ടാക്കി. വലിയ രസമൊന്നുമില്ല, എന്നാലും കൊള്ളാം. ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയതും ഹോർലിക്സ് ആണ്. പക്ഷെ അത്ര അങ്ങോട്ട് റെഡി ആവാത്തതിനെ കൊണ്ട് ബൂസ്റ്റും കൂടെ ഇട്ടിട്ട് ഹോർലിക്സും ബൂസ്റ്റും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു ഇത്. അങ്ങനെ പിന്നെ നമ്മളെ പണ്ടത്തെ ആ ടൈഗർ ബിസ്ക്കറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും മുക്കിയിട്ട് അതും കഴിച്ച്. അപ്പോൾ ഒന്ന് അത്രയ്ക്കുള്ളൂ കഴിച്ചത്. അപ്പോൾ ഓക്കേടാ, ബൈ.